തന്റെ പ്രണയകാലത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് നടി സ്വാസിക വിജയൻ. ഇപ്പോൾ മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് നടി ഇപ്പോൾ. ആഘോഷപൂർവ്വം നടന്ന സ്വാസിക വിജയന്റെ വിവാഹത്തിന്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. സ്പാർക്ക് ആദ്യം തോന്നിയത് എനിക്കാണ്, ഞാനത് പറഞ്ഞുവെന്നും സ്വാസിക വിജയൻ തുറന്നു പറയുകയാണ്. സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയെടുത്ത മോഡൽ കൂടിയായ പ്രേം ജേക്കബാണ് സ്വാസിക വിജയന്റെ ഭർത്താവ്. സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് സ്വാസിക വിജയും പ്രേം ജേക്കബും തമ്മിൽ പ്രണയത്തിലാകുന്നത്. ഒരു സീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തോളത്ത് ചാരിയിരുന്ന് ഡയലോഗ് പറയുകയാണ്. ഡയറക്ടർ കട്ട് പറഞ്ഞപ്പോൾ കൊള്ളാമല്ലേ, എനിക്ക് നല്ലൊരു ഫീൽ വരുന്നുണ്ട്, കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഞാൻ തുറന്നു പറഞ്ഞുവെന്ന് സ്വാസിക വിജയൻ തുറന്നു പറയുകയാണ്. പ്രേം ഒരു ചിരി ചിരിച്ചു പോയി. വീണ്ടും ഇതുപോലെ ഇരുന്ന ഒരു സമയത്ത് ഞാൻ പിന്നെയും പറഞ്ഞു, സീരിയസ് ആയി ഞാൻ പറഞ്ഞതാണ്, എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടം നിങ്ങളോട് തോന്നുന്നുണ്ട്, കംഫർട്ടബിളായി ഫീൽ ചെയ്യുന്നുണ്ട്, മുൻപ് പല ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോഴൊന്നും തോന്നാത്ത ഒരിത് നിങ്ങളോട് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും പ്രേം ചിരിച്ചങ്ങ് പോയി. പിന്നെ ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നീട് ഞാൻ റീൽസ് എടുത്ത് തരാൻ വരുമോ എന്ന് ചോദിച്ചു. പച്ചൈ നിറമേ എന്ന പാട്ടിന്റെ റീലായിരുന്നു. റീൽസ് എടുക്കാനെങ്കിലും ഒരാളാകുമായിരുന്നല്ലോ നിങ്ങളെ പ്രേമിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ പ്രേമിനോട് പറയുകയുണ്ടായി. പ്രേം ചിരിച്ചു. അന്നത്തെ ദിവസം ഞങ്ങൾ വേറെ കുറെ കാര്യങ്ങൾ സംസാരിച്ചു പോയി. സംവിധായകൻ നസീർ സാറും ഞങ്ങളും ഇരുന്ന് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. നസീർ സാർ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ എന്റെ കാര്യം പറഞ്ഞു, പ്രേം പ്രേമിന്റെ കാര്യവും പറഞ്ഞു. എന്നിട്ടും ഒന്നുമില്ല. ആ ഷെഡ്യൂൾ കഴിഞ്ഞ് നാട്ടിൽ പോയി. ഇടയ്ക്ക് മെസ്സേജ് ചെയ്യും. ഇദ്ദേഹത്തിന് ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. തിരിച്ച് ഷൂട്ടിന് വരുമ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തു. വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു. മറുപടിയായി വന്നത് thanks for coming into my life എന്നായിരുന്നു. എന്താണിതെന്ന് ചോദിച്ചപ്പോൾ ഇത്രയും ദിവസം സംസാരിച്ചപ്പോഴും അന്ന് പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചപ്പോഴും ഇങ്ങനെയൊക്കെ തോന്നിയെന്നൊക്കെ prem jacob പറഞ്ഞുവെന്നും സ്വാസിക വിജയൻ ഓർത്തെടുക്കുന്നുണ്ട്. വിവാഹത്തിന് ശേഷം പ്രേമിന് മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല എന്നും സ്വാസിക വിജയൻ പറയുന്നുണ്ട്. അധികം സംസാരിക്കാത്ത ആളാണ് പ്രേം. ഒന്ന് ചിരിച്ചുകൂടെ എന്നൊക്കെ ചോദിച്ച് അന്ന് ഞാൻ വഴക്കിടുമായിരുന്നു. അതിനൊന്നും ഇപ്പോഴും ഒരു മാറ്റവുമില്ല. ഞാൻ പൈങ്കിളിയും ഓവർ റൊമാൻറ്റിക്കുമാണ്. ഞാൻ അഭിനയിച്ച സീത എന്ന സീരിയലാണെങ്കിൽ അതിലും ഒരു ക്രിഞ്ചാണ്. അതിൽ ഇന്ദ്രേട്ടൻ എന്നെ രാജ്ഞിയെ പോലെ കൊണ്ടു നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരാളെ കിട്ടണമെന്നായിരുന്നു അപ്പോഴെന്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ റിയാലിറ്റിയിൽ ഇയാളുമായി ഞാൻ അട്രാക്റ്റായി. നമ്മളെ എപ്പോഴും കൊഞ്ചിക്കുന്നതല്ല യഥാർത്ഥ സ്നേഹം. നമ്മളെ സമാധാനത്തിൽ നിർത്തുവാൻ അവർക്ക് പറ്റണമെന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. പ്രേമിനൊപ്പമുള്ള റിലേഷൻഷിപ്പ് തുടങ്ങിയതിനു ശേഷം ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ആ ഒരു 3 വർഷവും ഞാൻ സന്തോഷത്തിലായിരുന്നുവെന്നും ഞാൻ നന്നായി വർക്ക് ചെയ്തുവെന്നും സ്വാസിക വിജയൻ പറയുന്നുണ്ട്. അതേസമയം എവിടെ പോയി എന്ത് ചെയ്തു എന്നൊന്നും ചോദിക്കുന്ന ആളല്ല പ്രേം. പക്ഷേ അങ്ങനെ അതൊക്കെ ചോദിക്കുന്നത് തനിക്ക് ഇഷ്ടമായിരുന്നുവെന്നും സ്വാസിക വിജയൻ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.